ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കർപ്പൂരം വെച്ചിട്ടുള്ള എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്സൊക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. അപ്പം നമുക്കതെന്തൊക്കെയാണെന്ന് നോക്കിയാലോ. അപ്പം നമുക്ക് ഫസ്റ്റ് ടിപ്പ് നോക്കാം. ഞാനിവിടെ ഒരു ടിഷ്യൂ പേപ്പർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പൗഡറാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ ഫേസിലൊക്കെ അപ്ലൈ ചെയ്യുന്ന നമ്മുടെ ടാൽക്കം പൗഡർ ഏതായാലും കുഴപ്പമില്ല, കുറച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഒരു കർപ്പൂരം കൂടി ഇട്ട് കൊടുക്കാം. ഒന്നോ രണ്ടോ കർപ്പൂരം നമുക്ക് വേണമെങ്കിൽ പൊടിച്ച് ഇതുപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ പേപ്പർ നന്നായിട്ടൊന്ന് മടക്കിയെടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതുപോലെ പൗഡറും കർപ്പൂരവും കൂടെ മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് ഈ ഒരു പേപ്പർ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുക. അതിന് ശേഷം ഒരു പിന്നോ എന്തെങ്കിലും വെച്ചിട്ട് ഇതുപോലെ ചെറിയ ഹോൾസ് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഹോൾസ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ വീട്ടിൽ നമ്മൾ കുട്ടികളായാലും വലിയവരായാലും ഷൂ ഉപയോഗിക്കുന്നവരൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ ഇതുപോലെ ഷൂ ഒക്കെ നമ്മൾ ഇട്ടിട്ട് പുറത്തൊക്കെ പോയിട്ട് ഇട്ടിട്ട് വരുമ്പോൾ വല്ലാത്തൊരു ബാഡ് സ്മെല്ലായിരിക്കും. നമ്മുടെ അതിനകത്ത് വേർപ്പൊക്കെ തങ്ങി നിന്നിട്ട് കുട്ടികളാണെങ്കിലും സ്കൂളിലൊക്കെ പോയിട്ട് വരുമ്പോൾ ആ ഷൂവിനകത്തൊക്കെ വല്ലാത്തൊരു സ്മെല്ല് കാണും. കാരണം വേർപ്പും എല്ലാം കൂടെ ഇങ്ങനെ ഫുൾ ടൈം അവർ ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ വല്ലാത്തൊരു സ്മെല്ലായിരിക്കും അതിനകത്ത്. അപ്പോൾ ആ സ്മെല്ല് പോകാൻ വേണ്ടി നമുക്ക് ഈ ഒരു ഇത് കർപ്പൂരവും പൗഡറും കൂടെയുള്ള മിക്സ് ഇതുപോലെ ഒന്ന് കവർ ചെയ്ത് നമ്മൾ ഷൂവിൻ്റെ രണ്ട് ഷൂവിൻ്റെ ഉള്ളിൽ ഇതുപോലെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ആ ഷൂവിൽ നിന്ന് വരുന്ന ബാഡ് സ്മെല്ലൊക്കെ മാറും. അപ്പം നല്ലൊരു ടിപ്പാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. അപ്പോൾ അടുത്ത ടിപ്പ് നമുക്ക് നോക്കാം. ഇത് ഞാൻ ടിഷ്യൂ പേപ്പറിൽ തന്നെ കുറച്ച് പൗഡർ വീണ്ടും എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു കർപ്പൂരം ഇതുപോലെ ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഇത് ഇതൊന്ന് നന്നായിട്ടൊന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക പൗഡറും കർപ്പൂരവും കൂടെ. എന്നിട്ട് നമുക്ക് നന്നായിട്ട് മടക്കിയെടുക്കാം കേട്ടോ. മടക്കിയെടുത്തതിന് ശേഷം ഇതിലും അതുപോലെ നമുക്ക് ചെറിയ ചെറിയ ഹോൾസുകളൊന്ന് ഒരു പിന്ന് വെച്ചിട്ട് കുത്തി ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതെന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ കബോർഡിൽ ഷെൽഫിലൊക്കെ നമ്മൾ തുണികളൊക്കെ നമ്മൾ മടക്കി വെച്ചിട്ടുണ്ടാവില്ലേ. അപ്പോൾ ഇങ്ങനെ അടുക്കി അടുക്കി നമ്മൾ തുണികൾ വെക്കുമ്പോൾ ഇടയ്ക്കൊക്കെ നമുക്ക് വല്ലാത്തൊരു മുഷിഞ്ഞ മണമൊക്കെ വരുമല്ലേ. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ തുണികളുടെ ഇടയിൽ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. നല്ലൊരു സ്മെല്ലായിരിക്കും നമ്മുടെ തുണികൾക്കൊക്കെ, പൗഡറിൻ്റെയും കർപ്പൂരത്തിൻ്റെയൊക്കെ നല്ലൊരു സ്മെല്ലായിരിക്കും, മുഷിഞ്ഞ മണമൊന്നും ഉണ്ടാകത്തില്ല കേട്ടോ. ഈ ടിപ്പ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്ത ടിപ്പ് നോക്കാം. ഞാനിവിടെ ചെറിയൊരു പാത്രം എടുത്തിട്ടുണ്ട്. നമ്മൾ മിഠായിയൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന ചെറിയൊരു പാത്രമാണ് കേട്ടോ. അപ്പോൾ ഇത് ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു അടപ്പുകളോ ഡപ്പയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് എടുക്കാം കേട്ടോ. അതിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത് ഉപ്പാണ്. ഒരു രണ്ട് സ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ പൊടിച്ച് ചേർക്കുന്നത് നമ്മുടെ കർപ്പൂരം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് ഒരു ഒന്നോ രണ്ടോ കർപ്പൂരം കൂടെ പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇത് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്കിത് നമ്മുടെ വീട്ടിൽ എവിടെ വേണമെങ്കിലും വെച്ച് കൊടുക്കാം. നല്ലൊരു സ്മെല്ലായിരിക്കും. കിച്ചണിലോ ബാത്റൂമിലോ ബെഡ്റൂമിലോ ഒക്കെ വെക്കുകയാണെങ്കിൽ നല്ലൊരു പോസിറ്റീവ് എനർജി ആയിരിക്കും നമ്മൾ ഇത് വെക്കുന്നിടത്ത് നമ്മുടെ വീടിനുള്ളിലൊക്കെ. അപ്പം നല്ലൊരു ടിപ്പാണ്. എവിടെ വേണമെങ്കിലും നമുക്കിത് വെച്ച് കൊടുക്കാം കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. ഞാനിപ്പോൾ ഇത് കിച്ചണിലാണ് കേട്ടോ വെക്കുന്നത്. എവിടെ ബെഡ്റൂമിലോ അതുപോലെ ബാത്റൂമിലോ ഒക്കെ നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. സ്മെല്ലും ഉണ്ടാവും. അതുപോലെ ആ ഭാഗത്തേക്ക് കിച്ചണിലൊക്കെ പാറ്റയോ പല്ലിയോ ഉറുമ്പോ ഒന്നും ഇതിൻ്റെ സ്മെല്ലടിച്ചിട്ട് പിന്നെ ആ ഭാഗത്ത് വരത്തതില്ല കേട്ടോ. അടുത്ത ടിപ്പ് നോക്കാം. ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ കർപ്പൂരമാണ്. അപ്പോൾ ഒരു കർപ്പൂരം ഞാനൊന്ന് പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്.
അതിനുശേഷം അതിലേക്ക് ഞാൻ കുറച്ച് പൗഡറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ കിച്ചണിലൊക്കെ നമുക്ക് കിച്ചണിലാണെങ്കിലും വീട്ടിലെവിടെ ആണെങ്കിലും നമുക്ക് ഉറുമ്പിൻ്റെ ശല്യമുള്ള ഭാഗത്തൊക്കെ നമുക്കിത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ഗ്യാസ് സ്റ്റൗവിൻ്റെ സൈഡിലും അതുപോലെ ജനാലയുടെ സൈഡിലൊക്കെ മിക്കപ്പോഴും ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടാവാറില്ല. കാരണം നമ്മൾ കിച്ചണിൽ ഒരുപാട് പാചകങ്ങളൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ ഉറുമ്പിൻ്റെ ഈച്ചയുടെ ഒക്കെ ശല്യം ഉണ്ടാവും. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടി ഇതുപോലെ നമ്മൾ ചെയ്തിട്ട് ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഉറുമ്പിൻ്റെ ഒന്നും ശല്യം പിന്നെ ആ ഭാഗത്ത് ഉണ്ടാവത്തില്ല. അടുത്ത ടിപ്പ് നമുക്ക് നോക്കാം. ഞാനിവിടെ ഒരു ബൗളിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. നമ്മൾ സാധാ പച്ചവെള്ളം തന്നെയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു രണ്ട് കർപ്പൂരം ഞാൻ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് നമ്മൾ കിടക്കുന്ന ബെഡ്റൂമിൽ രാത്രി നമ്മൾ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് നമുക്കിതുപോലെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. കട്ടിലിൻ്റെയൊക്കെ അടിഭാഗത്ത് കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർ ഉറങ്ങിക്കഴിഞ്ഞതിന് ശേഷം നമുക്കിതുപോലെ വെച്ച് കൊടുക്കാം. നല്ല ഉറക്കവും കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ റൂമിനുള്ളിൽ നല്ലൊരു പോസിറ്റീവ് എനർജിയും നല്ലൊരു സ്മെല്ലും ഒക്കെ ആയിരിക്കും. അതുകൊണ്ട് കൊതുകിൻ്റെ ശല്യം നമുക്ക് ഒരുപാട് കുറയ്ക്കാനും പറ്റും. അപ്പോൾ ഈ ടിപ്പ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അടുത്ത ടിപ്പ് നമ്മുടെ കിച്ചൺ സിങ്കിൽ നമ്മൾ ക്ലീനിങ് എല്ലാം കഴിഞ്ഞതിന് ശേഷം കിച്ചൺ സിങ്കിൻ്റെ ആ ഒരു ഹോളിൽ നമുക്കിതുപോലെ രണ്ട് കർപ്പൂരം ഇട്ട് കൊടുത്തിട്ട് എന്തെങ്കിലും ഒരു പാത്രമോ ബൗളോ എന്തെങ്കിലും വെച്ചിട്ട് ഇതുപോലെ ഒന്ന് നമ്മൾ കമഴ്ത്തി മൂടുകയാണെങ്കിൽ രാത്രി സമയത്ത് നമ്മുടെ കിച്ചൺ സിങ്കിൽ നിന്ന് പുറത്ത് വരുന്ന പാറ്റയോ അതുപോലെയുള്ള കീടങ്ങളൊന്നും പുറത്തേക്ക് വരത്തില്ല. നല്ല വൃത്തിയായിട്ട് നല്ല സ്മെല്ലായിട്ടൊക്കെ നമ്മുടെ കിച്ചൺ സിങ്ക് കിടക്കും കേട്ടോ. അടുത്ത ടിപ്പ് നമ്മൾ തറ തുടയ്ക്കുന്ന വെള്ളത്തിൽ നമുക്കിതുപോലെ കർപ്പൂരം ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ക്ലീൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ തറയിലേക്ക് വരുന്ന ഉറുമ്പോ ഈച്ച പ്രാണി ഇതൊന്നും വരത്തില്ല കേട്ടോ. നല്ലൊരു സ്മെല്ലും ആയിരിക്കും. നമ്മുടെ വീട് മുഴുവൻ നല്ലൊരു പോസിറ്റീവ് എനർജി നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. അപ്പം നല്ലൊരു ടിപ്പാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി മറക്കല്ലേ. അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.